എ ടി എം മെഷീനെന്ന് കരുതി പാസ്ബുക്ക് പ്രിൻറിങ് മെഷീനും സി ഡി എമ്മും തകർത്ത യുവാവ് തിരൂരിൽ പിടിയിൽ. മോഷണത്തിനായി പാസ്ബുക്ക് പ്രിൻറിങ് മെഷീനും സി ഡി എമ്മും തകർത്ത യു പി സ്വദേശിയായ ജിതേന്ദ്ര ബിന്ദ് എന്ന മുപ്പത്തിമൂന്നുകാരനാണ് പിടിയിലായത്. തിരൂർ താഴെപ്പാലത്ത് ബാങ്ക് കെട്ടിടത്തോട് ചേർന്നുള്ള എസ് ബി ഐയുടെ എ ടി എം കൗണ്ടറിൽ ഞായറാഴ്ച പുലർച്ചെയാണ് മോഷണശ്രമം നടന്നത്. പുത്തനത്താണിയിൽ താമസിക്കുന്ന ഇയാൾ എ ടി എം കൗണ്ടറിൽ കയറി യന്ത്രം പൊളിച്ച് പണം കൈക്കലാക്കാനാണ് ശ്രമിച്ചത്. Passbook printing machine, C D M എന്നിവ കുത്തിത്തുറന്നു. പണം കൈക്കലാക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടതോടെ ഇവിടെ നിന്ന് കടന്നുകളഞ്ഞു. ബാങ്കിന്റെ കെട്ടിടത്തിനകത്തായിരുന്ന സുരക്ഷാ ജീവനക്കാരൻ പുറത്തെത്തിയപ്പോഴാണ് മോഷണശ്രമം അറിഞ്ഞത്. ബാങ്ക് അധികൃതർ പോലീസിനെ വിവരമറിയിച്ചു. എ ടി എം കൗണ്ടറിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച് പോലീസ് അന്വേഷണം നടത്തി മണിക്കൂറുകൾക്കകം തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. മോഷണശ്രമത്തിനും ഒരു ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തിയതിനും ബാങ്ക് മാനേജറുടെ പരാതിയിൽ ഇയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തു. തിരൂർ ഡിവൈഎസ്പി കെ എം ബിജുവിന്റെ നിർദ്ദേശാനുസരണം ഇൻസ്പെക്ടർ കെ ജെ ജിനേഷിന്റെ നേതൃത്വത്തിൽ S I R P Sujith, senior C P O V P Ratheesh, C P ഒമാരായ ദിൽജിത്ത്, അനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. കവർച്ചാശ്രമം നടന്ന എ ടി എം കൗണ്ടറുകൾ മലപ്പുറത്തു നിന്നെത്തിയ ഫോറൻസിക് വിദഗ്ധൻ പി നൂറുദ്ദീൻ പരിശോധിച്ചു. തിരൂർ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പ്രതിയെ തിരൂർ ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.